ഷിയാസിലെ ഗിഫ്റ്റാ? ഷിയാസിലെ ഗിഫ്റ്റാ?
Hello, good morning guys, welcome back to our channel. എന്താണ്?
നേരെ എത്രയായി നോക്കിയതാ?
നേരെ എത്ര ആയിട്ടൊന്നുമില്ല, കുറച്ച് നേരം ആയിട്ടുള്ളൂ.
Good morning
Good morning guys.
guys. അപ്പൊ ഇന്നാണ് നമ്മളെ ഷിയാസ് കരീംമിന്റെ കല്യാണം. Okay, good morning.
Good morning. ആ, ഗുഡ് മോർണിംഗ്. അബ്ബ മോളാണല്ലേ? മോളാണോ?
മോളെ പപ്പയുടെ മോളല്ലേ സിബു?
അബ്ബ മോളാണോ?
ആ,
ആണോ? ദൈവമേ. അപ്പൊ ശിവ രാവിലെ തന്നെ എഴുന്നേറ്റു.
എണീക്ക.
എന്റെ മുടിയൊക്കെ ഉണ്ട് ഇവിടെ. രാവിലെ തന്നെ എഴുന്നേറ്റു. ഗുഡ് ഗേൾ ആണല്ലേ ജിബുമ്മ? ആണോ ജിബുമ്മ?
നമ്മളിന്ന് ഇപ്പൊ ജുബി ഡ്രസ്സൊക്കെ ഇസ്തിരിട്ടോണ്ടിരിക്കുകയാണ്, അയൺ ചെയ്തോണ്ടിരിക്കുകയാണ്.
ഞാൻ അയൺ ചെയ്തോണ്ടിരിക്കാണ്.
ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ഇറങ്ങും. ഷിയാസ് കരീമിന്റെ വീട്ടിലേക്ക് നേരത്തെ തന്നെ ഇറങ്ങും.
അതെ, അതിന്റെ ഇടയിൽ ഇനിയിപ്പോ അൻസിഫ്ക്കാക്ക് കുറച്ച് പരിപാടികളുണ്ട്.
യെസ്,
അത് കഴിഞ്ഞിട്ടേ നമ്മൾ പോവുള്ളൂ.
യാ, ഓക്കെ.
ഓക്കെ. പതുമ എന്താക്കണ അവിടെ? അബ്ബ മോളെന്താക്കുന്നേ? എന്തോ മാന്തി പൊളിക്കണ്ടല്ലോ. അബ്ബ മോളെന്താക്കണേ? അബ്ബ മോളെന്താക്കണേ?
ഒന്നുമില്ല പറഞ്ഞ, ഒന്നുമില്ല പറഞ്ഞോളാ. ക്യാമറയിൽ
അബ്ബ മോളെന്താക്കണേ?
ഒന്നുമില്ല പറഞ്ഞോളാ.
നീ കുളിച്ചിട്ട് കാണാ പരിചയ. ബായ് പറഞ്ഞേ, ബായ് പറഞ്ഞേ.
ബൈ പറഞ്ഞ, ബൈ പറ, ബൈ പറ, ക്യാമറയിൽ ബൈ പറ,
അവിടെ എന്തോ തോണ്ടി പിടിച്ചിക്കണല്ലോ.
ബൈ പറ, ബൈ പറ.
ഇല്ല, എന്തോ കളിക്ക. ബായ് പറഞ്ഞേ. നീ കുളിച്ചാൻ പോവാ?
ചായ അടിക്കണ്ടേ?
ചായ കുടിച്ചാണൊക്കെ പറയും.
ചായ അടിക്കണ്ടേ?
ഇവിടെ തന്നെ ഫുഡ് ഉണ്ട് കേട്ടോ. ഓ
അതായത് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെന്ററി ആണ്.
യെസ്,
സോ രാവിലെ തന്നെ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ഓക്കെ. ഞാൻ അപ്പൊ ഇതിനൊക്കെ ഞാൻ അയൺ ചെയ്യട്ടെ.
ഇവന്റെ കോസ്റ്റ്യൂം കണ്ടങ്ങള് എന്ത് രസമുണ്ട് എന്നറിയാ. അടിപൊളി കോസ്റ്റ്യൂം കേട്ടോ. Wow, looking like princess. എനിക്കൊരു എയർബോ ഉണ്ട്, പക്ഷെ അതിടാന് സമ്മതിക്കുന്നില്ല. കൊറേ നമ്മൾ പഠിച്ച പണി നോക്കി.
മുടിയൊക്കെ റെഡിയാക്കാണ്ട് അല്ലേ? ഇതൊന്ന് വെച്ചെടുത്ത ജീവ ജസ്റ്റ്.
എനിക്ക് സത്യം പറഞ്ഞാൽ ജുബിന്റെ കോസ്റ്റ്യൂം ഇന്നലത്തിലേറെ ഇഷ്ടമായത് ഇന്നത്താണ് കേട്ടോ. ആ വർക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു. അടിപൊളി കോസ്റ്റ്യൂമാണ്, നല്ല ഭംഗിയുണ്ട്. ഷറാറ പാൻറ്റും നല്ല ഭംഗിയുണ്ട് കേട്ടോ സാധനം.
യെസ്, ഞാൻ മുടി ഒന്ന് ഹെയർ.
അത് പിന്നെ എന്റെ സെലക്ഷൻ അല്ലേ?
ഞാനൊന്നും പറയുന്നില്ലേ, ഒന്നുമില്ല.
എന്താണാവോ
ഇത് ഞാൻ സെലക്ട് ചെയ്തതാ.
ഇത് സെലക്ട് ചെയ്ത ഒരാളുണ്ട്, പക്ഷെ ആളുടെ പേര് പറയാൻ നമുക്ക് പെർമിഷൻ ഇല്ല, അതാണ് സത്യം. ഓക്കെ, അടിപൊളി ഡ്രസ്സ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇത് ജുബിക്ക് ഒരാൾ മേടിച്ചു കൊടുത്തതാണ്. ആ മേടിച്ച് തന്ന ആൾക്ക് ഒരുപാട് thank you, ഒരുപാട് നന്ദി. കൊളാബൊന്നും അല്ല കേട്ടോ, ഗിഫ്റ്റ് ആയിട്ട് ജുബിക്ക് മേടിച്ചു കൊടുത്തതാണ്.
കൊറേ ദിവസമായി മേടിച്ചത്, കൊറേ കൊറേ ഒരു.
കുറെ മുമ്പ് മേടിച്ചതാ. പക്ഷെ നമ്മൾ നല്ലൊരു പരിപാടി ഉണ്ടാകുമ്പോ, നല്ലൊരു ഫംഗ്ഷൻ വരുന്ന സമയത്ത് ഇടാം. കാരണം ജുബിക്ക് അത്രയും പേഴ്സണലി ഇഷ്ടമായ ഒരു ഡ്രസ്സാണ്. സോ ജുബി ഇങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് കൊണ്ടുവരുന്ന ഒരു സാധനമാണ്.
അപ്പൊ ഇത് ഷിയാസിന്റെ കല്യാണത്തിനായി യോഗം കിട്ടിയത്.
യെസ്, അപ്പോ ഷിയാസ് കരീംമിന്റെ കല്യാണത്തിനാണ് ഇടാന് നമുക്കൊരു
അവിടെ ആ തലയില് ഇതൊക്കെ വെച്ച് നടക്കണ്ട, അത് ഇട്ടിച്ച് തലയിടില്ലടാ.
ഇത്രയും നേരം ഞാൻ പറഞ്ഞില്ലേ ഒരു എയർബോണ്ട് ജിബുവിന്റെ കോസ്റ്റ്യൂമൊക്കെ, പക്ഷെ അത് ഇതുവരെ ഇടാൻ സമ്മതിച്ചിട്ടില്ലാന്ന്.
ആ,
ആ സാധനം കാണിച്ചു കേട്ടോ.
ഞാൻ മുടി ചീകി ജസ്റ്റ് വലിച്ചു വെച്ചതാണേ.
ഇതാണ് സാധനം. തുറക്കടി എന്നോട്, തുറക്കടി, ആ തുറക്കടി.
തൊണ്ടിയാ പൊട്ടിക്കല്ലേ. ആ
വലിയ ബടായി ആയിക്കണിപ്പോ.
ആ
ആ ക്യൂട്ട്നെസ് ഒക്കെ പോയിട്ട് ഇപ്പൊ ഫുള്ള് ബടായി രാമത്തി ആയിക്കോണു, ഭയങ്കര ബടായി.
ഓളെന്താ എന്നെ വിളിച്ചത്?
തുറക്കടി ഡോറ്. ഈ ഡോറ് നേരത്തെ തുറക്കണ്ട് കണ്ടിക്കണ, അതാ എന്നോട് പറഞ്ഞത് ഡോറ് തുറക്കടി.
ജീവാന, എന്റെ കുട്ടിയൊക്കെ വലുതായി.
അപ്പൊ അടിപൊളി കോസ്റ്റ്യൂം.
യെസ്,
ഇനി അൻസിഫും കുഞ്ഞോളൊക്കെ അപ്പുറത്ത് മാറ്റിയിട്ടുണ്ട്.
കുഞ്ഞുങ്ങളൊക്കെ മാറ്റുണ്ട്.
ഓരോ കോസ്റ്റ്യൂം എന്താണെന്ന് അറിയില്ല,
ഞാൻ ഹെയർ ഒന്നും സെറ്റ് ആക്കിയിട്ടില്ല, ഞൊക്കെ ഒന്ന് സെറ്റ് ആക്കാണ്ട് കുറച്ച് പണിയുണ്ട്. ഞാൻ പാക്കിംഗ് ഒക്കെ ചെയ്യാണ്ട് ഒക്കെ വലിച്ചു വാരിട്ടതാണ് റൂമില്.
എല്ലാം വലിച്ചു വാരിയിട്ടാണ്. ഇത് ഇന്നലെ രാത്രി നമ്മൾ വന്ന ആ കോലത്തിലാണ് ഉള്ളത്. ഓക്കെ
ഇതെങ്ങാനും പോയാണ്ടല്ല നടക്കോ.
ഓക്കെ, അപ്പോ ബാക്കി വിശേഷങ്ങൾ കല്യാണ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ കാണിക്കാം.
അതെ,
ഓക്കെ, അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഒരുപാട് ബ്ലോഗേഴ്സ് ഉണ്ടാവും, കാരണം ഷിയാസ് കരീം എല്ലാ തലത്തിലും, ഇനി ബിഗ് ബോസ് ആണെങ്കിലും എന്താ പറയാ ഇനോഗ്രേഷൻസ്, പിന്നെ കാസർഗോഡ് നിന്ന് പോരല്ലേ, ഫുൾ ടൈം കാസർഗോഡൊക്കെ ഉണ്ടാവാറുണ്ട്, അവിടുത്തെ ഫ്രണ്ട്സ് ഉണ്ടാവും.
ഒരുപാട്, അതെ,
അതേപോലെ മറ്റേ സ്റ്റാർ മാജിക് അങ്ങനത്തെ TV ഷോസിൽ ഉണ്ടാവാറുണ്ട്, ഫിലിംസിൽ അഭിനയിച്ചിട്ടുണ്ടാകും.
ഒരുപാട് ആൾക്കാരുണ്ടാവും.
അപ്പൊ കുറേ സെലിബ്രിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും കൂടെ നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ ചെല്ലുന്ന സമയത്തുള്ളവരെ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇറങ്ങാം.
ഇറങ്ങാം ഇറങ്ങാം.
ഇറങ്ങാം. ഇനിയിപ്പോ അടുത്ത ക്വസ്റ്റ്യൻ എന്താ എനിക്ക് ഈ കോസ്റ്റ്യൂം എവിടുന്ന് കിട്ടും?
ഇതെവിടെന്ന്?
ഇപ്പൊ ഇന്നലെ ഈ നാസർ ഖാന്റെ മോന്റെ കല്യാണത്തിനിട്ട
അത് അതേ ഷോപ്പിൽ തന്നെ ആട്ടോ ഞാൻ എടുത്തത്, സെയിം ഷോപ്പ്.
അതും ജുബിക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയത് തന്നെയാണ്, നമ്മൾ വാങ്ങിയതല്ല.
അതിന്റെ കൂടെ ഒരു ഗ്രീനും ഉണ്ട്.
യെസ്, ഒരു ഗ്രീൻ ഉള്ള അങ്ങനെ 3 ഡ്രസ്സ് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ മൂന്നും ഇപ്പോഴും അതേപോലെ ജുബി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ല, അത്രയും നമുക്ക് അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ഒരു സംഭവമാണത്.
കൊറേ ഒരു 5-6 മാസം.
ഓക്കെ, അപ്പൊ നമുക്ക് പോവാം. എന്നാ വാ. അപ്പൊ ഗൈസ് നമ്മൾ ഇറങ്ങാണ്.
യെസ്, ഓടട്ടെ, ചെരുപ്പൊക്കെ ഇനി കാർന്നിടാം.
ഇറങ്ങി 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 വേഗം വേഗം. യാ, ജിബുവിനെ നമ്മളിപ്പോ മാറ്റി കൊടുക്കുന്നില്ല കേട്ടോ. മാറ്റി കൊടുത്തിരുന്നു, കാരണം ഓൾ ഇറിറ്റേഷൻ കാണിക്കും.
അതെ, ഇവിടുന്ന് കഴിഞ്ഞ്, അതെ,
സോ ജിബുവിനെ തിരിച്ച് ഞങ്ങൾ ഇതാ ഈ കോലത്തിലേക്ക് തന്നെ ആക്കിയിട്ടുണ്ട്.
കല്യാണ വീടിന്റെ അവിടെ നിർത്തിയിട്ട് ഞാൻ ഇട്ട് കൊടുക്കുള്ളൂ.
അവിടെ എത്തിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ.
ഇത് അല്ലെങ്കിലേ ഒരു ഇറിറ്റേഷൻ ആയിക്കോളും.
ഇറിറ്റേഷൻ അയക്കണേ. അപ്പൊ നമ്മൾ പോവാണ്. ബാ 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 ബാ.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളുടെ അൻസിഫ് മൂന്നിക്കലിന്റെ കോസ്റ്റ്യൂം കേട്ടോ.
ചീഫ് ഗസ്റ്റ് ചീഫ്
ഒരു രക്ഷയില്ല. വാവ് വാവ്. നിങ്ങൾ തന്നെ കപ്പിൾസ്, നിങ്ങൾ കൊണ്ടുപോയി സത്യം. കുഞ്ഞോളുടെ എനിക്ക് ഒന്നും കൂടി കോസ്റ്റ്യൂം, രണ്ടാൾ കളർ കട്ട കട്ട.
കപ്പിൾസ് അല്ല, ബോട്ട്.
അതേമാതിരി ജിബു ഇതേ കളറാട്ടോ ഡ്രസ്സ്. ഇന്നലെ ജുബിയും കുഞ്ഞോളും ഒപ്പിച്ചിട്ടോ, ഇന്ന് ജിബിയും കുഞ്ഞോളും.
തരത്തില്ല. ഇന്ന് സിബി, അതായത് കുഞ്ഞുങ്ങൾക്ക് പ്രായം കുറവായതുകൊണ്ട് കുട്ടികളപ്പായി ഓളെ ഇത് അല്ലേ?
യാ ശരി, ഞാൻ നേരത്തെ ക്യാമറ ആയിട്ട് വന്നപ്പോ അൻസിഫ് ഇവിടെ മറ്റേ ജോക്കിന്റെ സാധനം ഇട്ടേക്കണ്, ജോക്കിന്റെ ജെട്ടിട്ട് കുത്തിരിക്കണേ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ.
അസ്സലാമലൈക്കും ഗൈസ്.
എന്നാ വാ, ഇറങ്ങി ഇറങ്ങി, ലേറ്റ് ആയി.
അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ. ഒരു വീഡിയോ എടുക്കുമ്പോ അതിന്റെ ഇടയിൽ തന്നെ
ഇതാണ് കേട്ടോ, മക്കളെല്ലാരും ഒരേ സാധനമാണ്, ഒറ്റ കളർ. അതെന്താ അൻസിഫ് എനിക്ക് തിരിച്ചറിയാൻ വേണ്ടിട്ടാണ് മക്കൾക്കൊക്കെ ഒരേ കളർ.
യൂണിഫോമാണ്, യൂണിഫോം. കല്യാണത്തിന് പോലെ പുലിവാൽ കല്യാണത്തിന് ചെയ്ത പോലെ. ഓൻ പച്ചട്ട് കൊടുത്ത്, നമ്മള് നീലിട്ട് കൊടുത്ത്. നമ്മളെ പെട്ടിയും ബോക്സ് എടുത്തോട്ടോ ഞങ്ങളെ.
ഞാൻ അടുത്ത് പെൺകുട്ടിയാണെങ്കിൽ സുഖാണ്, തലയിലൊരു റിബണാക്കാം അതേ കളറ്.
അതെ.
എന്നാ വാ, ഇറങ്ങി ഇറങ്ങാ, ലേറ്റ് ആയി ലേറ്റ് ആയി. ഗൈസ്, പോണ വഴിക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അൻസിഫിന്റെ ട്രീറ്റ് ആണ്, ഒരു രക്ഷയില്ല കേട്ടോ, മാരക ട്രീറ്റ് ആണ്.
കായ് നോക്കിയില്ല, ഗ്രൂപ്പിലിട്ടു.
നോക്കിയില്ലല്ലോ, ഉറപ്പല്ലേ? തെളിവുണ്ട് ട്ടാ. ഇനി ഇതിന്റെ പകുതി പൈസ എന്നോട് ചോദിച്ചരുതേ.
കായ് നോക്കിയില്ല, ഗ്രൂപ്പിലിട്ടു.
ഞങ്ങൾ എക്സ്പെൻസ് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിക്കാണ് ഗൈസ്. ആ ഗ്രൂപ്പിലിടുന്ന കാര്യമാണോ പറഞ്ഞത്? എന്നാലും ഇത് അൻസിഫിന്റെ വകയാണ് അല്ലേ അൻസിഫ?
ഇത് ഞാനല്ലോ ഓർഡർ ചെയ്തേ,
ആന്ന് പറയാ, ഇത് ഇങ്ങനെ ആക്കല്ലേ, ആന്ന് പറയും.
ഇത് ഞാനല്ലോ ഓർഡർ ചെയ്തേ. ഈ രാത്രിയില് പൈസ തരുന്നുള്ളൂ.
ഇപ്പൊ ഞാൻ കൊടുക്കും, രാത്രി നീ തന്നാ മതി ഇതില്ലേ. ഓക്കെ, പക്ഷെ മോശമില്ലല്ലേ ഫുഡ്? ഞാൻ കഴിച്ചിട്ടില്ല, കഴിക്കണുള്ളൂ.
നല്ല രസമുണ്ട്, നല്ല നല്ല അല്ല, കാണുമ്പോഴേ ഒരു
നല്ല ഫുഡാ അല്ലേ?
ഇതോ?
മൊഹബത്തുണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ ഗൈസ്, അതിന്റെ ഇടയിൽ നമ്മൾ അൻസിഫിനും ഫാമിലിക്കും ഒരു ഇന്റർവ്യൂ ഉണ്ട്, അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവരുള്ളിൽ കയറി, നമ്മളിവിടെ പുറത്ത് പോസ്റ്റാണ് കേട്ടോ.
അതെ,
ഓക്കെ, അപ്പൊ നമുക്ക് എവിടേക്ക് പോണെങ്കിൽ പോവാം, പക്ഷെ നമ്മൾ പോകുന്നില്ല.
പക്ഷെ പോണ്ട, ബാക്കില് അപ്പുറത്തെ സൈഡിലൊക്കെ തിന്നാനുള്ളതുകൊണ്ട്.
ഒന്നാമത് ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുണ്ട്, പാർട്ടി വെയർ ഒക്കെയാണ് ഇട്ടിട്ടുള്ളത്. കണ്ടാ, ജുബി പാർട്ടി വെയർ ആണ്.
ആ,
അപ്പൊ പിന്നെ അത് വെച്ചിട്ട് പുറത്തിറങ്ങി നടക്കാൻ ഭയങ്കര മടിയാണ്. സോ അതുകൊണ്ട് നമ്മൾ എവിടെ പോകുന്നില്ല.
എനിക്ക് പിന്നെ മാളിലൊന്നും പോണത്ര വലിയ ഇഷ്ടല്ല.
ആ മാളിൽ പോകുന്നത് എനിക്കും ഇഷ്ടമല്ല, ജുബിനെ കൂട്ടിയിട്ടേ. അല്ലേ?
നിങ്ങൾ എനിക്കും മോൾക്കും കൂടി ഇല്ല ഉണ്ടാക്കണത് അല്ലേ?
ആണ് ആണ്, എനിക്കും മോൾക്ക് തന്നെയാണ് ഞാൻ ഉണ്ടാക്കണത്, അതിലൊന്നും ഒരു സംശയവുമില്ല. ഈ ബൈബിളേക്കാ.
പിന്നെ ഞങ്ങള് വാങ്ങി തരാൻ പറഞ്ഞ തന്നെ വാങ്ങി തന്നാല്
അപ്പൊ ഈ സംഭവിച്ചു, ഈ വാങ്ങിത്തരാൻ പറയലുണ്ട് ഇതില്ലേ?
പറയും, പെണ്ണുങ്ങളല്ലേ, എന്തെങ്കിലും കണ്ടാ വാങ്ങണമെന്ന് പറയും.
അതെ അതെ.
ഭർത്താക്കന്മാരായാലെന്താ, ഞങ്ങളെ കെട്ടിച്ചു വിട്ട എന്തിനാ?
എന്തിനാ
ഭർത്താക്കന്മാര് നോക്കാൻ ഇത്രയും കാലം വാപ്പയും നോക്കിയില്ലേ?
നോക്കണില്ലേ? അത് തിന്നാൻ തരാന്നാണ് ഉദ്ദേശം, അല്ലാതെ
അങ്ങനൊന്നുമില്ല. ആ, ഒരു വീട്ടിൽ നിന്ന് ഒരു വീട്ടിലേക്ക് ഒരു പെണ്ണ് കടന്നു ചെല്ലുമ്പോ അവൾ പലതും ആഗ്രഹിക്കും.
അതായത് ഇതിൽ കൂടുതൽ ഓഡിയൻസ് ലേഡീസ് ആണെന്ന് എനിക്കറിയാം. ഇവളീ പറഞ്ഞതിന് ചുക്കാൻ പിടിച്ചാൽ നിങ്ങളൊക്കെ കൂട്ടു നിൽക്കുള്ളൂ എന്ന് എനിക്കറിയാം.
മുണ്ടരുത്. ആ ഒന്നല്ല, അതൊന്നല്ല, അതൊന്നല്ല ചർച്ച വിഷയം ഞാൻ അവിടെ.
അതുകൊണ്ട് ഞാൻ അത് ഇവിടെ ഒരു ചർച്ച വിഷയമാക്കണില്ല. കമന്റ്സിൽ ഫുൾ എന്നെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ വരുള്ളൂ, എനിക്കറിയാം. ആ
ആ, ഒരു പെണ്ണിന് പല പല കാര്യങ്ങൾ ഭർത്താക്കന്മാര് ചെയ്തെടുക്കേണ്ടി വരും.
ഞാൻ ചെയ്തിരുന്നില്ലേ? ഞാൻ എനിക്കെന്താ ചെയ്ത് തരാത്ത?
ചെയ്തു തരത്തില്ലേ?
എന്താ തരാത്തത് പറഞ്ഞോ?
ആ പിന്നെന്താ പ്രശ്നം?
എനിക്ക് ഏറ്റവും കിട്ടിയ ഒരു വലിയൊരു നിധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ, വലിയ നിധിയില്ലേ, അതിന്റെ അല്ലല്ല, നിങ്ങളാ നിധിനുള്ളിൽ നിങ്ങൾ കയറ്റണമെങ്കിൽ കുറച്ച് തടി വേണമല്ലോ.
തടികൊണ്ടൊക്കെയാണ് ഉദ്ദേശിച്ചത്. നിധിന്റെ ഉള്ളൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പറയണേ?
ഒന്നുമില്ല, ഒക്കെ കൈമന്ന് പോയി.
ഓക്കെ, അപ്പൊ നമ്മൾ തന്നെ ഷിയാസിന്റെ അവിടെ എത്താൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അവിടെ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ്, പിന്നെ നമ്മളെ ഒരുവിധം ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ആയിട്ടുള്ള എല്ലാ ഇൻഫ്ലുവൻസേഴ്സും അവിടെ എത്തിയിട്ടുണ്ട്.
ബാക്കിയിൽ ഒരാൾ ഫുള്ള് കളിയാണ് ഞങ്ങളെ വ്ളോഗ് കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല.
മെയിൻ ആയിട്ട് രാത്രിയാണ്. ആ ജീവൻ നമ്മളൊന്നും ശ്രദ്ധിക്കണില്ല കേട്ടാ, അതിന് മാറ്റി കൊടുക്കാത്തത് തന്നെയാണ്, കാരണം ഒരു സമാധാനം തരൂല. രാത്രിയാണ് പിന്നെ മെയിൻ പരിപാടി. ഷിയാസ് കരീമിന്റെ വീട്ടിൽ റിസപ്ഷൻ പാർട്ടി വെച്ചിട്ടുള്ളത്.
യെസ്,
അതുകൊണ്ടാണ് കേട്ടോ പിന്നെ നമ്മളിങ്ങനെ ഡിലേ ആയി കളിക്കുന്നത്. അവിടെ എത്തിയിട്ട് ബാക്കി നമ്മൾ കാണിക്കാം. ഓക്കെ, അപ്പൊ ഗായ്സ് ഫൈനലി നമ്മൾ നമ്മളുടെ ഷിയാസ് കരീമിന്റെ കല്യാണത്തിന് എത്തിട്ടോ.
ഓ വോയിസ് ഇപ്പം തരും, കൊടുത്താ വോയിസ് കൊടുക്ക്.
ഞാൻ
പറഞ്ഞോളി.
പറയണത് എന്റെ ചാനൽക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ, ബാക്കിയുള്ളവരെ ചാനൽക്കുള്ളതല്ല.
അതെ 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 അതെ.
എന്റെ വോയിസ് ഞങ്ങൾക്ക് കോപ്പിറൈറ്റ് കൊടുക്കും.
എങ്ങനെ?
ആ അതാ ഷിയാസ് മാത്രം എത്തിയിട്ടില്ലേ
ആ ഷിയാസ് കരീം അല്ലാത്ത എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്.
ഗൈസ്? വമ്പൻ ടിസ്റ്റ് ചെറുക്കനെ കാണാനില്ല.
അതെ അതെ
അതല്ല, ആദ്യമായിട്ടാണ് നമ്മൾ ഇത്ര നേരത്തെ
യാ, ഇന്നലെ നാസറാക്കാന്റെ കല്യാണത്തിന് 7 മണിക്ക് കയറി ചെന്ന ടീമാണ് നമ്മൾ. അത് 4 മണിക്ക് തുടങ്ങിയ കല്യാണമാണ്.
8 മണിക്ക് ക്ലോസ് ചെയ്യണത്.
വാവ്, പാർക്കിംഗ് ഒക്കെ നമുക്കായിട്ട് ഉണ്ടാക്കി വെച്ച പോലെ.
അതെ അതെ അതെ.
നല്ല ബ്ലോക്കാട്ടോ പുറത്ത്.
കഴിച്ചിലായോണ്ട് പാർക്കിങ് കിട്ടി.
അതെ, ആ BMന്റെ നടുക്ക കൊണ്ട് നിർത്തിയാലോ എന്റെ വണ്ടി.
ബാക്കിയില്
എനിക്കൊരു വില ഇരിക്കട്ടാ. വേണ്ട,
വിൻഡോ ഒക്കെ എടുത്തോണ്ടായിരുന്നു.
മനസ്സിപ്പ അന്നെ എവിടും താവാൻ ഞാൻ സമ്മതിക്കൂല. BMന്റെ അടുത്ത് തന്നെ നിർത്തിയിരുന്നു. ചാരിച്ച് നിർത്തണോ? രണ്ടുപേരാ വേണ്ട,
ഡോർ തുറക്കുമ്പോ ശ്രദ്ധിക്കട്ടാ.
ഡോർ തുറക്കുമ്പോഴാണ്
അത് തട്ടി കഴിഞ്ഞാൽ ഞാനിതൊരു ബന്ധമില്ല കേട്ടോ. അപ്പൊ ഗൈസ് അങ്ങനെ ഫൈനലി നമ്മൾ ഇങ്ങോട്ട് എത്തിട്ടോ. ഞാൻ എൻ്റെ ഉള്ളിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമ്മള് അടുത്ത വ്ളോഗിൽ കാണിക്കാം കേട്ടോ, അല്ലേ അജു?
സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
അല്ല, ഇത് ശരിക്കും ഇപ്പൊ സ്റ്റാർട്ട്, പക്ഷെ നമ്മള് ഭയങ്കര ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചേട്ടോ കേട്ടോ. മാമനോട് തോന്നില്ലേ അല്ലേ അജു? എന്റെ ജീവനെ കണ്ടെങ്കില് സുന്ദരിയൊക്കെ.
ഇതിപ്പോ ഇവിടെ മോളെന്നാ പറയാ.
ഗൈസ് ഇതുവരെ ഷിയാസ് കരീം എത്തിയിട്ടില്ല കേട്ടോ, ബാക്കി എല്ലാവരും എത്തിക്കുന്നു.
നമ്മളെ കൂടെയുള്ള ബാക്കി ടീംസ്
അടിപൊളി ഡെക്കറേഷൻ അല്ലേ അജു?
യെസ്.
പക്ഷെ ഓൻ 5 മണിക്ക് വരും തന്നെയാണ്. നേരെ ഇപ്പൊ തന്നെ 6:30 മണി, ഇതുവരെ അങ്ങോട്ട് വന്നിട്ടില്ല.
സിവു ഭയങ്കര ലൈറ്റിംഗ് കണ്ടിട്ട് ഭയങ്കര ഇതില്ല. സിവു ബാ.
സിവാപ്പു.
സിവു വാ.
ഷിയാസിലെ ഗിഫ്റ്റാ, ഷിയാസിലെ ഗിഫ്റ്റാ.
ജീവ ജീവ ജീവ.